Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. കാൽമുട്ടിലുണ്ടാകുന്ന നീർക്കെട്ടോടുകൂടിയുള്ള ശക്തമായ വേദന, വീക്കം ഒക്കെ വന്നിട്ട് നീർക്കെട്ടി ഉണ്ടാകുന്ന വേദനക്ക് നമുക്കുപയോഗിക്കാൻ പറ്റിയ രണ്ട് തൈലങ്ങളും അത് ഉപയോഗിക്കേണ്ട രീതിയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമുക്കൊക്കെ മാർക്കറ്റിൽ ലഭിക്കുന്ന രണ്ട് തൈലങ്ങളാണ് മുറിവെണ്ണയും കർപ്പൂരാതി തൈലവും. ഇത് രണ്ടും സമമെടുത്ത് ഒരു സ്റ്റീൽ പാത്രത്തിലെടുത്ത് ചെറുതായൊന്ന് ചൂടാക്കി, ചൂടോടെ പൊള്ളാത്ത രീതിയിൽ ചെറിയ ചൂടിൽ കാൽമുട്ടിൽ പുരട്ടി കൊടുക്കുക. ഒരു അരമണിക്കൂർ ഒക്കെ നിർത്താൻ വേണ്ടി ശ്രമിക്കുകയും കഴുകിക്കളയുകയും ചെയ്യുക. ദിവസം ഒരു 3 നേരം ചെയ്താൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നല്ല ആശ്വാസം ലഭിക്കും. ഇൻഷാ അല്ലാ ഇതൊന്ന് പ്രത്യേകം ചെയ്തു നോക്കുക, മറ്റുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.